ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി boby chemmanur പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇന്ന് വയനാട് നിന്നാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കഴിഞ്ഞ ദിവസമാണ് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്തി തന്നെ നിരന്തരം വേട്ടയാടി എന്ന ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതിനു പിന്നാലെ honey rose ബോബി ചെമ്മണ്ണൂരിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു കത്തും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ തന്നെ ഉറപ്പായിരുന്നു ശക്തമായൊരു നിയമ നടപടി ബോബി ചെമ്മണ്ണൂരിന് നേരെ ഉണ്ടാകുമെന്ന്. പക്ഷേ ഇത്ര വേഗം ഒരു അറസ്റ്റിലേക്ക് പോലീസ് കടക്കുമെന്ന് boby chemmanur പോലും പ്രതീക്ഷിച്ചു കാണില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 75(4), അതോടൊപ്പം IT ആക്ടിലെ സെക്ഷൻ 67 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം 3 ദിവസങ്ങൾക്ക് മുമ്പ് honey rose സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ്. ആ കുറിപ്പിലൂടെ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം honey rose പങ്കുവയ്ക്കുകയും ഒരു പ്രമുഖ വ്യവസായിയാണ് അതിന് പിന്നിലെന്ന സൂചന നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകരെന്ന് സ്വയം വിളിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ കൊണ്ടുള്ള കമന്റുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ honey rose എറണാകുളം സെൻട്രൽ പോലീസിൽ ഒരു പരാതി നൽകുകയും 30 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് honey rose ബോബി ചെമ്മണ്ണൂരിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി നൽകുന്നത്. ആ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത്, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 7-ാം തീയതി കണ്ണൂരിലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിലെത്തിയ ഹണി റോസിനെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്തി boby chemmanur അപമാനിച്ചുവെന്നും തുടർന്ന് അദ്ദേഹത്തിന്റെ മറ്റ് ചില ഉദ്ഘാടന വേദികളിൽ പോകാൻ വിസമ്മതിച്ച തന്റെ പരിപാടികളിലേക്ക് boby chemmanur ഇടിച്ചു കയറി വരികയും ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ആവർത്തിച്ച് നടത്തുകയും ചെയ്തു എന്നായിരുന്നു ഹണി റോസിന്റെ പരാതി. ഈ പരാതിയിലാണ് ഇപ്പോൾ boby chemmanur അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും boby chemmanur അറസ്റ്റിലാവുമ്പോൾ honey rose കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയ കത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആ കത്ത് നമുക്കൊന്ന് പരിശോധിക്കാം. boby chemmanur, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാവും.
താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ആ അവസാനത്തെ വരികളിൽ പറയുന്ന കാര്യം തന്നെയാണ് യാഥാർത്ഥ്യമായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. honey rose വർഗീസ്. ഇങ്ങനെയാണ് ആ കത്ത് അവസാനിക്കുന്നത്. ആ കത്തിൽ പറയുന്ന പോലെ ഹണി റോസിന്റെ ഭാരതത്തിലെ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പരാതി നൽകി കേസ് രജിസ്റ്റർ ചെയ്ത മണിക്കൂറുകൾക്കകം ഇത്ര പ്രമുഖ വ്യവസായിയായിരുന്നു പ്രതിസ്ഥാനത്തെങ്കിൽ കൂടി അയാളെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസ് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് മജിസ്ട്രേറ്റിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ഈ പരാതികളൊക്കെ വ്യാജമാണെന്നും തെറ്റിദ്ധാരണയുടെ പുറത്താണ് honey rose ഇത് പറയുന്നതുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് boby chemmanur രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇതാദ്യമായല്ല boby chemmanur എന്ന വിവാദ വ്യവസായി സ്ത്രീകളെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ കൊണ്ട് പൊതിയുന്നത്. മുൻപ് തൻ്റെ തിരുവനന്തപുരത്തെ ഒരു ജ്വല്ലറി ഷോപ്പിൽ പർച്ചേസിനെത്തിയ ഒരു പെൺകുട്ടി അവിടെ കളക്ഷൻ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് ആ പെൺകുട്ടിയെ ഏറ്റവും മോശം ലൈംഗിക പരാമർശങ്ങൾ കൊണ്ട് boby chemmanur ചൊരിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. boby chemmanur അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂരിന്റെ സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോ എടുത്ത് പരിശോധിച്ചാൽ അതിലെല്ലാം തന്നെ ഇത്തരം ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളുടെ ഒരു അതിപ്രസരം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനും അദ്ദേഹത്തിന്റെ ഫാൻസ് എന്ന് അവകാശപ്പെടുന്ന മനുഷ്യർക്കും ഇനി കുറച്ചു നാൾ വിശ്രമിക്കാം. ഇത്രയും കാലം നടത്തിയ പോലെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ യഥേഷ്ടം നടത്താമെന്ന ധാരണ ഇനി നടക്കില്ല. boby chemmanur തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്.